സുലൈമാൻ നബി അദ്ദേഹത്തിന്റെ സൈന്യത്തിൽ പക്ഷികളും ഉണ്ടായിരുന്നു. പക്ഷികളെ പരിശോധിക്കുന്ന സമയത്താണ് അതിൽ ഹുദ്ഹുദ് വന്നിട്ടില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത്. പരിശുദ്ധ ഖുർആൻ സൂറത്തു നംലിൽ ആ ചരിത്രം നമുക്ക് പറഞ്ഞു നൽകുന്നുണ്ട്. മാലി ലാ അറൽ ഹുദ്ഹുദ്, മരംകൊത്തി പക്ഷിയെ ഞാൻ ഈ കൂട്ടത്തിൽ കാണുന്നില്ല. അംകാന മിനൽ ഗായിബീൻ, വരാത്തവരുടെ കൂട്ടത്തിലാണല്ലോ മരംകൊത്തിയുള്ളത്. പിന്നീട് സുലൈമാൻ നബി അലൈഹിസ്സലാം പറയുന്നത്, ഹുദ്ഹുദ് വന്നിട്ടില്ല എങ്കിൽ ലഉഅദ്ദിബന്നഹു അദാബൻ ശദീദാ, ശക്തമായ ശിക്ഷ ഞാൻ നടപ്പിലാക്കും, കഠിനമായി ഞാൻ ശിക്ഷിക്കും. ഔ ലഅദ്ബഹന്നഹു, ഞാൻ അതിനെ അറുത്തു കളയും, അതിനെ കൊല ചെയ്യും, അതിനെ വകവരുത്തും. ഔ ലയഅതിയന്നീ ബിസുൽത്താനിൻ മുബീൻ, ഇനി വല്ല വ്യക്തമായ ന്യായങ്ങളുമുണ്ടെങ്കിൽ, കാരണങ്ങളുമുണ്ട് എങ്കിൽ അതിനാ കാരണം ബോധിപ്പിക്കാം. അല്ലാത്ത പക്ഷം കൃത്യസമയത്തെത്താത്തതിന് ശിക്ഷ നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്ന് സുലൈമാൻ നബി പറയുകയാണ്. അധികം താമസിച്ചില്ല, ഹുദ്ഹുദ് ഒരു സങ്കടവുമായി സുലൈമാൻ നബിയുടെ അരികിലേക്ക് എത്തുകയാണ്. ഒരു സങ്കടവുമായിട്ടാണ് ആ പക്ഷിയുടെ വരവ്. അത് വന്നുകൊണ്ട് സുലൈമാൻ നബിയോട് പറയുന്നു, വജിഅ്തുക മിൻ സബ, ഞാൻ വരുന്നത് സുലൈമാൻ നബിയെ യമനിലെ സബ ഗോത്രത്തിന്റെ നാട്ടിൽ നിന്നാണ്. ഞാൻ വൈകാനുള്ള കാരണം, ഞാൻ താമസിക്കാനുള്ള കാരണം, ഞാൻ എത്തിയിട്ടുള്ളത് സബയിൽ നിന്നാണ്. ബിനബഇ യഖീൻ, ഒരു വാർത്തയുമായി, വളരെ ദുഃഖകരമായ ദൃഢമായ ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താണ് ആ പക്ഷിക്ക് പറയാനുള്ള സങ്കടം? ആ സഭയിൽ ഒരു സ്ത്രീ ഭരണം നടത്തുന്നു. എന്നാൽ ആ നാട്ടുകാരുടെ അവസ്ഥ എന്താണ്? വജദ്തുഹാ വഖൗമഹാ യസ്ജുദൂന ലിശംസി മിൻ ദൂനില്ലാ. അവിടെയുള്ള രാജ്ഞിയും ആ നാട്ടുകാരും സൂര്യന് സുജൂദ് ചെയ്യുന്നു. അള്ളാഹുവിന് പുറമെ സൂര്യന് സുജൂദ് ചെയ്യുന്ന, അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ ആരാധിക്കുന്ന ഒരു കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് കണ്ടുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. വസയ്യന ലഹുമുശ് ശൈത്താൻ, ശൈത്താനു അമാലഹും, ശൈത്താൻ അവരുടെ അമലുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ അവർക്ക് അലങ്കാരമായി തോന്നിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ നോക്കൂ, ഒരു നാട്ടിൽ ശിർക്ക് കണ്ടപ്പോൾ, ആ നാട്ടിൽ അള്ളാഹു അല്ലാത്തവരെ സുജൂദ് ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ സങ്കടത്തോടുകൂടെ പ്രയാസപ്പെട്ട് ആ കാഴ്ച നോക്കി നിന്ന് സുലൈമാൻ നബിയുടെ അരികിലേക്ക് ഓടിയെത്തി ആ സങ്കടം പറയുന്ന ഹുദ്ഹുദിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ആ പക്ഷി പറയുന്നത് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു റബ്ബുൽ അർശിൽ അളീം, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, അവനാണ് റബ്ബുൽ അർശിൽ അളീം. ഇതൊരു പ്രബോധകന്റെ മനസ്സ് ഇതായിരിക്കണം. നമ്മുടെ നാട്ടിൽ ഖുതുബിയ്യത്ത് നമ്മൾ കാണുമ്പോൾ യാ ശൈഖ് യാ മുഹിയദ്ദീൻ എന്ന് വിളിച്ച് മുഹിയദ്ദീൻ ശൈഖിനെ വിളിക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ ആ ഒരു സങ്കടം ഒരു പ്രബോധകന്റെ മനസ്സിലുണ്ടാകണം. നമ്മുടെ നാട്ടിൽ ആയിരക്കണക്കിന് ജാറങ്ങൾ, ആ ജാറങ്ങളിൽ മുസ്ലിം പേരുള്ളവർ സുജൂദ് ചെയ്യുന്നത് കാണുമ്പോൾ, മുസ്ലിം പേരുള്ളവർ കൈനീട്ടുന്നത് കാണുമ്പോൾ ഈ ഒരു സങ്കടം നമ്മുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹുവിന് പുറമെ ജാറങ്ങളിലേക്ക് മനുഷ്യർ കൈനീട്ടുന്നുവല്ലോ, അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുവല്ലോ. നമ്മുടെ കുടുംബങ്ങളിൽ മാലപ്പാട്ടുകളും റാത്തീബുകളും നടക്കുമ്പോൾ ഈ ഒരു സങ്കടം ഒരു പ്രബോധകന്റെ മനസ്സിലുണ്ടാകണം. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ഖുർആൻ പരിചയപ്പെടുത്തിയത്? ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇൻ ലം യുഅ്മിനൂ ബിഹാദൽ ഹദീസി അസഫാ. ഖുർആൻ മറ്റുള്ളവർ സ്വീകരിക്കാത്ത കാരണത്താൽ സ്വന്തം ജീവൻ നഷ്ടപ്പെടുമാറ് അള്ളാഹുവിന്റെ റസൂല് മാറി. സ്വീകരിക്കുന്നില്ലല്ലോ എന്നാലോചിച്ചു, ഈ ഖുർആൻ എന്തുകൊണ്ട് ജനങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന സങ്കടം കൊണ്ട് സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ ഇതൊരു പ്രബോധകന്റെ, ഒരു മുസ്ലിമിന്റെ ഗുണമാണ്. അദ്ദീനു അന്നസീഹ, ദീൻ എന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. നമുക്ക് ആ ഗുണകാംക്ഷയുണ്ടാകണം. ആ ഗുണകാംക്ഷയുണ്ടെങ്കിൽ നമ്മൾ ദീൻ ആളുകളോട് പറയും, പറയുന്നവരുടെ കൂടെ നമ്മൾ ഉണ്ടാകും. നമസ്കാരം ആരെയും ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഏതാനും സമയം കഴിഞ്ഞാൽ ദുഹർ ബാങ്ക് കൊടുക്കും, നിങ്ങൾ ദുഹർ നിസ്കരിക്കും എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, നമ്മൾ നിസ്കരിക്കും. റമദാനായി നാളെല്ലാവരും നോമ്പ് നോൽക്കണം, അത് ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമില്ല. റമദാനായി എന്ന് അറിഞ്ഞാൽ നമ്മൾ നോമ്പ് നോൽക്കും, നമുക്കറിയാം നിർബന്ധമാണ്, നിസ്കാരം നിർബന്ധമാണ്. പക്ഷെ അതുപോലെ ഒരു ബാധ്യത എനിക്കും നിങ്ങൾക്കുമുണ്ട്. പ്രിയമുള്ള മുസ്ലിം സഹോദര, നമ്മുടെ നാട്ടിൽ ആയിരങ്ങൾ ശിർക്കിൽ കഴിയുമ്പോൾ, ബിദഅത്തുകളിൽ കഴിയുമ്പോൾ, അനാചാരങ്ങളിൽ കഴിയുമ്പോൾ ദഅവത്ത് എന്നൊരു ബാധ്യത നമുക്കുണ്ടായിട്ട് എങ്ങനെയാണ് അത് നമ്മൾ വിസ്മരിച്ചു പോകുന്നത്?
അതുകൊണ്ട് ദഅവത്തിൽ നമ്മൾ ഉണ്ടാകണം. ദഅവത്ത് ചെയ്യുന്നവരുടെ കൂടെ നമ്മൾ ഉണ്ടാകണം, ഒറ്റക്കല്ല. ഇവിടെ ശിർക്കിന്റെ ശക്തികൾ അവർ സംഘടിച്ചുകൊണ്ടാണ് ശിർക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിരീശ്വരവാദികൾ അവർ സംഘടിച്ചുകൊണ്ടാണ് ഇവിടെ അവരുടെ നിരീശ്വരവാദം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബിദ്അത്തിന്റെ കക്ഷികൾ അവരൊന്നിച്ചു നിന്നുകൊണ്ടാണ് ബിദ്അത്തിനെ അതിന്റെ അതിനുവേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തൗഹീദിനു വേണ്ടി ഒന്നിക്കാൻ, തൗഹീദിനെ കുറിച്ച് ചിന്തിക്കാൻ ഒറ്റക്കല്ല, ഒന്നിച്ചു നിന്നുകൊണ്ട് തൗഹീദിന്റെ ആളുകളായി മാറാൻ നമുക്ക് സാധിക്കണം. വകൂനു മഅസ്സാദിഖീൻ, സ്വാദിഖീങ്ങളുടെ കൂടെ നിങ്ങൾ ഉണ്ടാകണം. ഞാനും എന്റെ കുടുംബവും ഞങ്ങളിങ്ങനെ ഒറ്റക്ക് അല്ല. വകൂനു മഅസ്സാദിഖീൻ, സ്വാദിഖീങ്ങളുടെ കൂടെ, മഅ കൂടെ ഉണ്ടാകണം. തൗഹീദിനു വേണ്ടി സംസാരിക്കുന്നവർ ഒന്നിച്ചുണ്ടാകണം. വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് ക്ഷണിക്കുന്ന ഒരു ഉമ്മത്തുണ്ടാകണം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഒറ്റക്ക് നിൽക്കുന്ന അവസ്ഥയല്ല. ഒറ്റക്ക് നിൽക്കുന്നവനെ ചെന്നായ പിടിക്കും. ആദ്യത്തിൽ ആവേശങ്ങളുണ്ടാകും, പിന്നീട് പിശാച് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ കൺമുന്നിൽ നിന്ന് നമുക്ക് ആ കാഴ്ചകൾ കാണാൻ കഴിയും. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ താക്കീതാണ്. നിങ്ങൾ ഒറ്റപ്പെടരുത്, ചെന്നായ കൂട്ടങ്ങൾ നിങ്ങളെ കൊണ്ടുപോകും. ഒറ്റക്ക് നിൽക്കുന്ന ആട്ടിൻകുട്ടിയെയാണ് ചെന്നായകൾ കൊണ്ടുപോകുന്നത്. നമുക്ക് സിദ്ദീഖീങ്ങളുടെ കൂടെ സ്വാദിഖീങ്ങളുടെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം. ഇവിടെ ശക്തമായ ശിർക്കും ബിദ്അത്തും നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ തൗഹീദിനു വേണ്ടി സംസാരിക്കണം, അതിനെക്കുറിച്ച് ആലോചിക്കണം. അത്തരം ആലോചനകളിൽ ശൂറകളിൽ നമ്മൾ ഉണ്ടാകണം. ചില ആളുകൾ പറയും, ക്ലാസ്സിന് ഞാൻ വരാം, ക്ലാസ്സിന് താല്പര്യമുണ്ട്, മീറ്റിംഗ് അതൊന്നും ഇസ്ലാമല്ല, അതിനോടൊന്നും താല്പര്യമില്ല. എന്ത് മീറ്റിംഗ്? ക്ലാസ്സിന് വിളിച്ചോളി, ഖുർആൻ ക്ലാസ്സിനുണ്ടാകും, ഹദീസ് ക്ലാസ്സിനുണ്ടാകും, പള്ളിയിലെ ഖുത്ബക്ക് വരാം, ജമാഅത്തിന് വരാം. മീറ്റിംഗിന് നിന്ന് ചെന്നിട്ട് എന്താ കാര്യം? അതിന് കൂലി കിട്ടോ? ഖുർആനിലെ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പേര് സൂറത്തു ശൂറ. ഒരു സൂറത്തിന്റെ പേര് ശൂറ, കൂടിയാലോചന, ഒന്നിച്ചിരുന്നു കൊണ്ടുള്ള ആലോചന. അത് ദീനാണ്, അത് പുണ്യകരമാണ്, ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്. ഏതെങ്കിലും വ്യക്തികൾ തോന്നുന്നതിനനുസരിച്ച് ചെയ്തു പോകുന്നതല്ല ഇസ്ലാമിന്റെ സംസ്കാരം. ഒരു നാട്ടിൽ തൗഹീദുള്ളവരുണ്ടെങ്കിൽ അവരൊന്നിച്ചു കൂടണം, അവരാലോചിക്കണം, അവർ സ്വപ്നം കാണണം, അവിടെയുള്ള ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ കുറിച്ച് അവർ ചിന്തിക്കണം. ഏതു കാര്യങ്ങളിലും, നമ്മുടെ വീട്ടിലെ കാര്യമാണെങ്കിലും അതിൽ ഒരു ആലോചന നമുക്കുണ്ടാകേണ്ടതുണ്ട്.
അതിലൂടെ എത്രയോ പുണ്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും. കേരളത്തിലെ തൗഹീദി പ്രബോധനത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ വയോധികന്മാരായ പണ്ഡിതന്മാർ തിരൂരങ്ങാടിയിൽ നിന്ന് പരപ്പനങ്ങാടിയിലേക്ക് നടന്നു പോകുന്ന ഒരു കഥ വായിച്ചിട്ടുണ്ട്. വളരെ പ്രായം ചെന്ന കേരളത്തിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ, കൂടെയുള്ള ശിഷ്യൻ ചോദിച്ചു, ഇതാ ആ കടയിൽ ചെന്നിട്ട് കുറച്ച് വെള്ളം നമുക്ക് ചോദിച്ചാലോ, നല്ല ദാഹമുണ്ട്, പത്ത് പന്ത്രണ്ട് കിലോമീറ്ററുകൾ നടന്നു പോകണം, കുറച്ച് വെള്ളം അവിടെ ചെന്നൊന്ന് ചോദിച്ചാലോ? എന്നാ പ്രബോധകന്റെ മറുപടി, നിങ്ങൾ ചെന്ന് ചോദിക്കുക, ഞാൻ ചോദിച്ചാൽ വെള്ളം കിട്ടുകയുമില്ല, ചിലപ്പോ വേറെ ചിലത് കിട്ടുകയും ചെയ്യും. തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ ദാഹിച്ചു വലഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം നിഷേധിക്കപ്പെട്ടിരുന്ന ഇന്നലകൾ ഉണ്ടായിരുന്നു. ഇന്ന് ആ പ്രദേശത്ത് തൗഹീദിന്റെ ഒമ്പത് പള്ളികളുണ്ട്. ഒമ്പതിലധികം പള്ളികളിൽ നിന്ന് തൗഹീദിന്റെ ഖുതുബകൾ നടക്കുന്നു. ഇതെങ്ങനെയുണ്ടായി? എന്താണ് ഈ മാറ്റത്തിന്റെ കാരണം? ഒന്നിച്ചുള്ള ആലോചനകളാണ്, നാടിനെ കുറിച്ചുള്ള ചിന്തകളാണ്, ശൂറകളാണ്, പ്രബോധന പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അത്തരം ആലോചനകളിലും ശൂറകളിലും നമ്മൾ ഉണ്ടാകണം. ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. വനക്തുബു മാ ഖദ്ദമു വആസാറഹും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ അനന്തരങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തും. വനക്തുബു, നാം രേഖപ്പെടുത്തും, അള്ള രേഖപ്പെടുത്തും. മരിച്ച് ഖബറിൽ കിടക്കുമ്പോഴും നമ്മൾ ഇവിടെ ഒരു പ്രബോധന പ്രവർത്തനത്തിന് തുടക്കമിട്ടാൽ നമ്മുടെ ഖബറിലേക്ക് അത് രേഖപ്പെടുത്തും. അത് എന്റെ അമലാണ്. ഇവിടെ ഒരു ഖുർആൻ ക്ലാസ് തുടങ്ങി, ഇവിടെ നമ്മളൊരു ഖുർആൻ ക്ലാസ് തുടങ്ങി, പത്ത് പേര് വന്നു. പത്തായത്ത് ഒരാൾ പഠിച്ചാൽ അത് തുടങ്ങിയവന് നൂറായത്തിന്റെ പ്രതിഫലമാണ്. അത് വെറുതെ ഇരിക്കുന്നവർക്ക് കിട്ടൂല, അത് വെറുതെ ഇരിക്കുന്നവർക്ക് കിട്ടൂല. അത് നമ്മുടെ കച്ചവടവും നമ്മുടെ ദുനിയാവും അതിന്റെ പിറകെ ഓടുന്നവർക്ക് ലഭിക്കില്ല. പത്തു പേർ പത്തായത്ത് വീതം പഠിച്ചു കഴിഞ്ഞാൽ ആ ഖുർആൻ ക്ലാസിന്റെ സംഘാടകൻ, അതിനുവേണ്ടി ത്യാഗം ചെയ്തവർക്ക്, അതിനുവേണ്ടി അതിനെക്കുറിച്ച് ചിന്തിച്ചവർക്ക്, അതിനുവേണ്ടി പണം ചിലവഴിച്ചവർക്ക് അതിന്റെ പ്രതിഫലമുണ്ട്. ഇവിടെ ഒരു തൗഹീദി പ്രഭാഷണം സംഘടിപ്പിക്കുന്നു. ഒരു മനുഷ്യന് അതിലൂടെ തൗഹീദ് ലഭിച്ചാൽ, അതിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലഭിച്ചാൽ, ആ മനുഷ്യന്റെ സുജൂദും ആ മനുഷ്യന്റെ തക്ബീറും ആ മനുഷ്യന്റെ തഹ്ലീലും അവരുടെ ഖബറിലേക്കാണ്. ലോകാവസാനം വരെയുള്ള അവസാന മനുഷ്യന്റെ തസ്ബീഹിന്റെ കൂലി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിക്കും.
അവസാന മനുഷ്യന്റെ തക്ബീറിന്റെ കൂലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിക്കും. എന്തേ കാരണം? ഈ നന്മക്ക് കാരണമായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എങ്കിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ചില പ്രബോധന പ്രവർത്തനങ്ങളിൽ, അങ്ങനെ ചില നന്മകളിൽ നമ്മൾ കാരണക്കാരാകണം, നമ്മൾ തുടക്കക്കാരാകണം, ആ നന്മകൾ ചെയ്യുന്നവരുടെ കൂടെ നമ്മൾ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അങ്ങനെ ഒരു മനസ്സ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുക. പലപ്പോഴും പ്രബോധന പ്രവർത്തനങ്ങളിൽ പല കാരണങ്ങൾ പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ട്. ചില ആളുകൾ സമൂഹത്തിന്റെ ശ്രേണിയിൽ നിന്ന് തന്നെ മാറി നിൽക്കും. സമൂഹവുമായിട്ടൊരു ബന്ധവുമില്ല. അവരവരുടെ പ്രവർത്തനങ്ങളുമായി അവരിങ്ങനെ കഴിഞ്ഞുകൂടും. ജൂതക്കുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മോനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം. കുട്ടി ഉപ്പയുടെ മുഖത്തേക്ക് നോക്കാൻ. ഉപ്പയുടെ മറുപടി അത്തി അബുൽ ഖാസിം, അബുൽ ഖാസിമിനെ അനുസരിച്ചോ, അബുൽ ഖാസിമിനെ എന്റെ മകൻ അനുസരിച്ചോ, ഇസ്ലാം സ്വീകരിച്ചോ. ഇതെങ്ങനെയാണ് പറയാൻ കാരണമായത്? കണ്ടാൽ ചിരിക്കാത്ത, പരിഗണിക്കാത്ത, ആ സമൂഹവുമായി ആ നാടുമായി ബന്ധമില്ലാതെ എല്ലാത്തിൽ നിന്നും അകന്നു കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എങ്ങനെയാണ് ആ ജൂതന് അബുൽ ഖാസിമിനെ അനുസരിക്കാൻ പറയുക? റസൂലുള്ളാഹിയുടെ പരിഗണന അയാൾക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം അയാൾക്കറിയാം, മാന്യത അയാൾക്കറിയാം. അതാണ് അബുൽ ഖാസിമിനെ അനുസരിച്ചോ എന്ന് പറയാൻ കാരണമായത്. നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പ്രശ്നമാണ്, ഇവിടെ മൊത്തത്തിൽ പ്രയാസാണ്, അതുകൊണ്ട് ഞാൻ എന്റെ ഈമാൻ, ഞാൻ എന്റെ തഖ്വ എന്ന് പറഞ്ഞു മാറി നിന്ന് കഴിഞ്ഞാൽ ഈ ജനങ്ങളിലേക്ക് എങ്ങനെയാണ് ദീനെത്തുക? ഈ ജനങ്ങൾക്ക് എങ്ങനെയാണ് തൗഹീദ് എത്തുക? എന്റെ കുടുംബത്തിൽ എല്ലാവരും ശിർക്ക് ചെയ്യുന്നവരാണ്, അതുകൊണ്ട് അവരുമായി ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്ന് കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിലേക്ക് എങ്ങനെയാണ് തൗഹീദിന്റെ ആദർശം എത്തുക? നമ്മൾ കൃത്യമായി ദഅ്വാ രംഗത്തുണ്ടാകണം, സമൂഹത്തിന്റെ ഭാഗമായി നമ്മൾ ഉണ്ടാകണം. പല ന്യായങ്ങളാണ് ആളുകൾക്ക്. പണ്ട് ഉഷാറായിരുന്നു, ഇപ്പൊ കച്ചവടാണ്, പുതിയ കട കൂടെ തുറന്നു, ഇപ്പൊ നിന്ന് തിരിയാൻ ടൈമില്ല. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹ് ഒരു അനുഗ്രഹം കൊടുത്തപ്പോ, അള്ളാഹു സാമ്പത്തികമായ ഒരു ഭദ്രത നൽകിയപ്പോ ഇനി അള്ളാന്റെ ദീനിനു വേണ്ടി എനിക്ക് ചിലവഴിക്കാൻ സമയമില്ല, ഇനി ഞാൻ ആ ദുനിയാവിന്റെ പിറകെ പോവാൻ.
ഇപ്പൊ ജോലി കുറച്ച് ടൈറ്റാണ്, മെച്ചപ്പെട്ടൊരു സാലറി ഉണ്ട്, അതുകൊണ്ട് ദഅവത്തിന് എനിക്ക് സമയമില്ല. ജോലിയിൽ ഒരു അനുഗ്രഹം കിട്ടിയപ്പോ ഇനി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി എനിക്ക് മാറ്റിവെക്കാൻ സമയമില്ല. പല ന്യായങ്ങളാണ് പ്രബോധനത്തിൽ നിന്ന് ആളുകൾക്ക് മാറി നിൽക്കാൻ. കുടുംബത്തിന് ഇഷ്ടമല്ല, ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, എന്റെ കച്ചവടം, എന്റെ വീട് പണി, എന്റെ ബിസിനസ്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാലിക് ഇബ്നു ദീനാറും കൂട്ടരും നമ്മുടെ നാട്ടിലേക്ക് പായക്കപ്പലിൽ യാത്ര തിരിക്കുമ്പോ നമ്മൾ പറയുന്ന ഈ ന്യായങ്ങൾ അവർക്കില്ലേ? ആ ന്യായങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അവരിവിടേക്ക് യാത്ര തിരിച്ചു. കടലിൽ തക്ബീറും തഹ്ലീലും തസ്ബീഹും ഭക്ഷണമാക്കി അള്ളാഹുവിൽ തവക്കുലാക്കി അവർ യാത്ര ചെയ്തതുകൊണ്ട് നമ്മൾ മുഹമ്മദും അഹ്മദും ബഷീറുമായി മാറി. അല്ലെങ്കിൽ നമ്മുടെ പേരെന്താണ്, നമ്മുടെ ദീനേതാണ്? ഈ സത്യം അറിയാത്തവർ അറിയ അറിയണമെന്ന ആഗ്രഹവുമായിട്ട് താബിഈകൾ സ്വഹാബാക്കൾ യാത്ര ചെയ്തതുകൊണ്ടല്ലേ ഈ ദീൻ നമുക്കെത്തിയത്? നമ്മൾ ഈ ആദർശവും കെട്ടിപ്പിടിച്ച് അങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. ഖും ഫഅൻദിർ, താക്കീത് ചെയ്യണം. ജനങ്ങൾക്ക് ഈ ആദർശം പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. സംഘമായി നമ്മൾ നിൽക്കണം, സംഘമായി നിൽക്കണം. നമ്മൾ ഒറ്റക്കല്ല. ഒരു നാട്ടിൽ നമ്മൾ ഒറ്റക്കല്ലേ ഉണ്ടാകേണ്ടത്. ഒന്നിച്ച് ദീനുള്ളവർ ഒന്നിച്ചു നിൽക്കണം. സംഘമായി നിൽക്കൽ ദീനാണ്. ആ സംഘമായി നിൽക്കുമ്പോ അതിനൊരു ഘടന ഉണ്ടാകും. അതിനൊരു ഘടന വേണം. തോന്നുന്നവർ തോന്നുന്നത് ചെയ്യലല്ല. ഇസ്ലാമിൽ മൂന്ന് പേര് പോകുമ്പോൾ ഒരാൾ അമീറാകണം, അത് ഘടനയാണ്. മൂന്നാൾ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ അമീറാണ്, അത് ഘടനയാണ്. ആ ഘടന ദീനാണ്. ആളുകളുടെ അഭിപ്രായങ്ങൾ കേൾക്കണം, ശൂറ ചെയ്യണം. അങ്ങനെ സംഘമായി നിൽക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളുണ്ട്. അതൊക്കെ വേറെ എന്തോ സാധനങ്ങളായിട്ടല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെല്ലാം നമുക്ക് ദീനിന്റെ ആശയങ്ങളായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ പ്രബോധനം നടത്തണം. പ്രബോധന കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കണം. നൂഹ് നബി അലൈഹി സ്വലാം നോക്കൂ, ആരോടാണ് പറയുന്നത്? ഇന്ന് പാലക്കാടും നാളെ മണ്ണാർക്കാടും അടുത്ത ദിവസം പെരിന്തൽമണ്ണയിലും ഓരോ ദിവസം ഓരോ നാട്ടിലാണ്. അല്ലല്ലോ, തൊള്ളായിരത്തി അൻപത് കൊല്ലം ഒരേ ആളുകളോടാണ് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. തൊള്ളായിരത്തി അൻപത് കൊല്ലം ഒരേ ആളുകളോട് ഒരേ ആദർശമാണ് പറഞ്ഞത്. നാട് മാറുന്നില്ല.
ഇന്നലെ കണ്ടവനെയാണ് ഇന്ന് കാണാനുള്ളത്. ഏയ് അവരൊന്നും മാറൂല, അവിടൊക്കെ തനിച്ച ഖുറാഫത്താണ്, അവിടൊക്കെ തനിച്ച വിദഅത്താണ്, അവരൊന്നും മാറാൻ പോകുന്നില്ല എന്നല്ല. എന്താ നൂഹ് നബിയുടെ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം? നിങ്ങളുടെ നാട്ടിൽ തൊള്ളായിരത്തി അൻപത് കൊല്ലം തൗഹീദ് പറയാനുള്ള അവസരമുണ്ടെങ്കിൽ ആ തൊള്ളായിരത്തി അൻപത് കൊല്ലവും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. നിർത്താൻ പറ്റൂല. മാറൂല എന്ന് പറഞ്ഞ് നിർത്തി പോരാൻ പറ്റൂല. ആരുമില്ല ഞാൻ ഒറ്റക്കാണെന്ന് പറഞ്ഞ് ആ പണി നിർത്താൻ പറ്റൂല. ഒരു കൊല്ലം ഒരാളെ കിട്ടിയോ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്? പത്തു കൊല്ലം ഒരാളെ കിട്ടിയോ? തൊള്ളായിരത്തി അൻപത് കൊല്ലത്തെ പ്രബോധനത്തിൽ നൂറിൽ താഴെ ആളുകളാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ ആദർശം സ്വീകരിച്ചത്. എന്നിട്ടാണോ നമുക്ക് ആളില്ല എന്ന പേടി? ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ അത്രയാളുകൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കയിലെ പ്രബോധനത്തിൽ മക്കയിൽ മുസ്ലിമീങ്ങളായിട്ടുണ്ടോ? ഉണ്ടോ? കാണാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രബോധനം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്റെ പ്രബോധനം, ഉമർ റളിയല്ലാഹു തന്റെ പ്രബോധനം, ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ കവിതകൾ, എന്തെല്ലാം ഉണ്ടായിരുന്നു ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ മക്കയിൽ പതിമൂന്ന് വർഷക്കാലം. എത്ര ആളെ കിട്ടി? അഞ്ഞൂറാളെ കിട്ടിയോ? നാനൂറാളെ കിട്ടിയോ? അത്രയൊന്നും ആളുകളില്ല. നമുക്ക് എത്ര വലിയ നിഅമത്താണ്, നമുക്കെത്ര വലിയ അനുഗ്രഹമാണ് തൗഹീദുള്ള ഒരു വലിയ ആൾക്കൂട്ടമുണ്ടായിട്ട് എന്തേ നമുക്ക് ഈ നാട്ടിലെ ശിർക്കിനെതിരെ, ഈ നാട്ടിലെ ബിദ്അത്തിനെതിരെ, ഈ നാട്ടിലെ പാവം മനുഷ്യർ തൗഹീദ് അറിയാതെ നരകത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ആ വഴി കാണിക്കാനുള്ള അവസരങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് സാധിക്കാത്തത്? നമ്മൾ മാറി നിന്നാൽ അസാ റബ്ബുനാ അൻ യുബ്ദിലനാ ഖൈറൻ മിൻഹാ, നമ്മളെക്കാൾ ഖൈറായവരെ അള്ളാഹു കൊണ്ടുവരും. ദീനിനൊന്നും സംഭവിക്കൂല, ദീൻ ഇവിടെ ഉണ്ടാകും. അള്ളാഹു പകരം ആളുകളെ കൊണ്ടുവരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നന്മകൾ നേടിയെടുക്കുക. സലഫുകൾ പറയാറുണ്ട്, മദീന മുസ്അബ് കൊണ്ടുപോയി, മദീന മുസ്അബ് കൊണ്ടുപോയി. ഒന്നും അറിയാത്തൊരു നാടാണ് മദീന. ആ മദീനയിലേക്ക് മുസ്അബ് ഇബ്നു ഉമൈർ എന്നൊരു ചെറുപ്പക്കാരൻ കടന്നു ചെന്ന് അവിടെയുള്ള മുഴുവൻ കൂരയിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് അൻസാരികളുമായി അഖബയിലേക്ക് കടന്നു വരുന്ന രംഗം ചരിത്രത്തിൽ കാണാം. മദീനയിൽ ഇസ്ലാം എത്തിച്ചു. ലാ ഇലാഹ ഇലാഹ ഇല്ലല്ലാഹ് എത്തിച്ചു. അവർ മുസ്ലിമീങ്ങളായി മാറി. ആ മുഴുവൻ പുണ്യവും, മദീനയുടെ പുണ്യം മുസ്അബ് ബിൻ ഉമൈർ എന്ന ചെറുപ്പക്കാരൻ കൊണ്ടുപോയി. നമുക്കങ്ങനെ ചില പ്രദേശങ്ങൾ ഉണ്ടാകണം. ഈ നാട്ടിൽ ഞാനാണ് തൗഹീദ് തുടങ്ങിയത്, ഈ പ്രദേശത്ത് ഞാനാണ് ആദ്യമായി തൗഹീദി പ്രബോധനം ആരംഭിച്ചത്, അവിടെ ആദ്യമായി ഒരു തൗഹീദിന്റെ സംസാരം സംഘടിപ്പിച്ചത് ഞാനാണ്. അങ്ങനെ ഒരു കൊച്ചുനാടെങ്കിലും ഒരു കൊച്ചു പ്രദേശമെങ്കിലും അവിടെയുള്ള പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മൾ ഉണ്ടാകണം. ഈ ദുനിയാവിൽ ഏറ്റവും വലിയ സൗഭാഗ്യം മരണപ്പെടുന്ന സമയത്ത് തൗഹീദുള്ള നാൽപ്പത് പേരുടെ ജനാസ നമസ്കാരമാണ്. ഒരാൾ മരിച്ചാൽ ആരാണ് അവിടെ ഓടിയെത്താ? ബിസിനസ്സുകാരനാണെങ്കിൽ കുറെ കച്ചവടക്കാരുണ്ടാകും. നമ്മൾ എന്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുവോ അവരാണ് നമ്മളെ യാത്രയാക്കുക. തൗഹീദി പ്രബോധനത്തിലുണ്ടോ പ്രിയമുള്ളവരെ, തൗഹീദുള്ള മനുഷ്യരുടെ പ്രാർത്ഥന ഉണ്ടാകും. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. ഒരു ഓട്ടോ ഓടിക്കുന്ന വളരെ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്തപ്പോ ആ നാട്ടിലെ ആ മഹല്ലുപള്ളിയിൽ മൂന്നും നാലും തവണ ആളുകൾ തിങ്ങി നിറഞ്ഞ് ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമസ്കാരങ്ങൾ വീണ്ടും വീണ്ടും നമസ്കാരങ്ങൾ നടക്കുന്നു. എന്തേ കാരണം? അദ്ദേഹത്തിന്റെ ആ മരണവാർത്ത അത് വാട്സപ്പില് മെസ്സേജായി പോകുമ്പോ അതിന്റെ അടിയിൽ ഒരു വാക്ക് കൂടെ ഉണ്ടായിരുന്നു. കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലെ റൂട്ട്സിൽ ദഅവത്തിന്റെ യാത്രയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സജീവമായി ഓരോ നാട്ടിലും ദഅവാ പ്രവർത്തനത്തിന് ഇറങ്ങിയ വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ, പരമാവധി ആളുകൾ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോ പേരറിയാത്ത, നാടറിയാത്ത, ഒന്നും അറിയാത്ത എത്രയോ മനുഷ്യർ ദീനെന്ന ഒരു കോർവയിൽ അവിടെ എത്തി അവർക്ക് വേണ്ടി, ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമുക്കൊരു യാത്ര ഇപ്പൊ നമ്മൾ കൊതിക്കണം. ദീനുള്ള, ദീനിനെ സ്നേഹിക്കുന്ന തൗഹീദുള്ള മനുഷ്യരുടെ പ്രാർത്ഥനകളുമായി, നമുക്ക് വേണ്ടി ആത്മാർത്ഥമായ പ്രാർത്ഥനകളുമായി ഈ ലോകത്ത് നിന്ന് യാത്ര തിരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.